നമസ്കാരം. ഇന്ത്യൻ ടെലികോം രംഗം ഇപ്പോൾ BSNLന്റെ കുതിപ്പിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ട്രായുടെ സെപ്റ്റംബറിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ റിലയൻസ് ജിയോയ്ക്ക് 7.9 ദശലക്ഷം വയർലെസ് ഉപഭോക്താക്കളെ നഷ്ടപ്പെട്ടു എന്ന വിവരം വെളിച്ചത്ത് വന്നിരുന്നു. ജിയോയ്ക്ക് മാത്രമല്ല, വോഡാഫോൺ ഐഡിയയ്ക്ക് 1.5 ദശലക്ഷം യൂസേഴ്സിനെയും എയർടെലിന് 1.4 ദശലക്ഷം യൂസേഴ്സിനെയും സെപ്റ്റംബറിൽ നഷ്ടമായിട്ടുണ്ട്. അതേസമയം BSNL പുതുതായി ഏകദേശം 8,49,493 വരിക്കാരെ സ്വന്തമാക്കിയിട്ടുണ്ട്. തുടർച്ചയായ മൂന്നാം മാസം സ്വകാര്യ കമ്പനികൾക്ക് തിരിച്ചടിയായത് ജൂലൈയിൽ നടപ്പിലാക്കിയ നിരക്ക് വർധനവാണ് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ജൂലൈയിലും ഓഗസ്റ്റിലും സ്വകാര്യ കമ്പനികളിൽ നിന്ന് നിരവധി ഉപയോക്താക്കൾ കൊഴിഞ്ഞുപോയിരുന്നു. സ്വകാര്യ കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL telecom പ്ലാനുകൾ നൽകി വരുന്നത്. സ്വകാര്യ കമ്പനികൾ നിരക്ക് കൂട്ടിയതോടെ ആളുകൾ ബദൽ ഓപ്ഷൻ അന്വേഷിച്ചപ്പോൾ നിരക്ക് കൂട്ടാതിരുന്ന BSNLലേക്കും അതിന്റെ പ്രീപെയ്ഡ് പ്ലാനുകളിലേക്കും ആളുകളുടെ ശ്രദ്ധ എത്തുകയും സ്വകാര്യ കമ്പനികളുടെ വരിക്കാർ ഉൾപ്പെടെ കൂട്ടത്തോടെ BSNLലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ മുതൽ BSNLലേക്ക് ആളുകൾ കൂടുതലായി പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഈ ട്രെൻഡ് തുടർന്നു എന്നാണ് ട്രായ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് BSNLലേക്ക് പോർട്ട് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോഴും തുറന്നു കിടപ്പുണ്ട്. തങ്ങളുടെ നിലവിലുള്ള സിം കണക്ഷൻ ഉപേക്ഷിച്ച് BSNLലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ മൊബൈൽ നമ്പർ മാറാതെ BSNL connection എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. BSNLലേക്ക് സിം പോർട്ട് ചെയ്യും മുമ്പ് തങ്ങളുടെ പ്രദേശത്ത് തൃപ്തികരമായ വിധത്തിൽ BSNL സേവനങ്ങൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കുന്നത് നന്നായിരിക്കും. ഒരിക്കൽ പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ 3 മാസം കഴിഞ്ഞ ശേഷം മാത്രമേ മറ്റൊരു കമ്പനിയുടെ കണക്ഷനിലേക്ക് മാറാൻ സാധിക്കൂ. നിലവിലെ ടെലികോം കമ്പനിയുടെ കീഴിൽ 90 ദിവസമെങ്കിലും പൂർത്തിയായിരിക്കണം. ബില്ല് കുടിശ്ശിക ഉണ്ടാകരുത്. മൊബൈൽ നമ്പറിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. മൊബൈൽ നമ്പർ സബ്ജുഡീസ് ആയിരിക്കരുത്. സബ്സ്ക്രൈബർ കരാർ പ്രകാരം കരാർ ബാധ്യതകളൊന്നും ഉണ്ടാവരുത് തുടങ്ങിയവയാണ് സിം പോർട്ട് ചെയ്യും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. BSNLലേക്ക് sim port ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്പറിൽ നിന്ന് യുണീക്ക് പോർട്ടിംഗ് കോഡ് അഥവാ UPC generate ചെയ്യണം. UPC code ലഭിക്കാൻ പോർട്ട് എന്ന ഫോർമാറ്റിൽ 1900 എന്ന നമ്പറിലേക്ക് SMS അയക്കണം. ഉടൻ UPCയും ആ നമ്പറിന്റെ വാലിഡിറ്റിയും അടങ്ങുന്ന മെസ്സേജ് കിട്ടും. MNPക്കായി റിക്വസ്റ്റ് ചെയ്ത തീയതി മുതൽ നിശ്ചിത ദിവസത്തേക്ക് ഈ കോഡ് വാലിഡ് ആയിരിക്കും. തുടർന്ന് അടുത്തുള്ള BSNL customer care സെന്ററിലോ റീറ്റെയിലർ ഔട്ട്ലെറ്റിലോ അംഗീകൃത ഫ്രാഞ്ചൈസിയിലോ പോയി MNP ആരംഭിക്കുന്നതിന് ഒരു കസ്റ്റമർ അപേക്ഷാ ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. വിലാസവും ഐഡന്റിറ്റിയും തെളിയിക്കുന്ന രേഖകൾ കയ്യിലുണ്ടാകണം. ഡിജിറ്റൽ KYC പൂർത്തിയായാൽ പുതിയ BSNL SIM card ലഭിക്കും. MNP request അംഗീകരിച്ച ശേഷം പോർട്ടിംഗ് തീയതിയും സമയവും നിങ്ങളെ അറിയിക്കും. നിലവിലുള്ള നെറ്റ്വർക്ക് സേവനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ സിം ഫോണിൽ ഇടുക.
പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ 1800 180 1503 എന്ന BSNL toll free നമ്പറിൽ വിളിച്ച് സഹായം തേടാവുന്നതാണ്. പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളിലൊന്ന് MNPക്കായി BSNL യാതൊരു വിധത്തിലുള്ള പ്രോസസ്സിംഗ് ഫീസും ഈടാക്കുന്നില്ല എന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി റിക്വസ്റ്റ് ലഭിച്ചു കഴിഞ്ഞാൽ സിം ആക്റ്റീവ് ആകുന്നതിന് 7 ദിവസത്തിൽ കൂടുതൽ സമയമെടുത്തേക്കും.